ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ചെറുപയറാണ് കേട്ടോ. ഉച്ചയ്ക്ക് കറിയായിട്ട് വേറെ ഇന്നലത്തെ കുറച്ച് മീൻകറി ഇരിപ്പുണ്ട്. അപ്പം നമ്മൾ ചെറുപയർ തോരനാണ് ഉണ്ടാക്കണത്. പിന്നെ നമ്മൾ മീൻ വറുത്തതാണ് ഉണ്ടാക്കണത് കേട്ടോ. ഒരു 4 മണിക്കൂർ മുന്നേ ഞാനിത് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കഴുകി എടുത്തതാണ്. നമുക്ക് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ചാറിനായിട്ട് കുറച്ച് കറി ഇവിടെ ഇരിപ്പുണ്ട്, ഇന്നലത്തെ മീൻ കറി. അപ്പോൾ നമ്മളിന്ന് ചെറുപയർ ഉപ്പേരി മറ്റേ കുടുത്ത മീനിൻ്റെ വറുത്തതാണ് കാണിക്കണത്. ഇതിലിട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുതിർത്തിയ കാരണം പെട്ടെന്ന് വേവ്, അപ്പൊ കൂടുതൽ വെള്ളം വേണ്ട, നമുക്കൊരു ഇത്ര വെള്ളം മതി. സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ചെറുപയർ വെച്ച് കൊടുക്കുക. നമുക്ക് അടച്ച് വെച്ച് കൊടുക്കുക. അപ്പൊ നമ്മൾ ഇതാണ് മീൻ കേട്ടോ, നമ്മൾ പറഞ്ഞ കൊടുത്ത ഈ മീനാണ്. ഇത് നമുക്ക് വറുക്കാനായിട്ട് മുളക് തേച്ചെടുക്കാം. ഒരു അര ടീസ്പൂണ് നല്ല മുളക് പൊടി ഇട്ടു, അര ടീസ്പൂണ് തന്നെ കാശ്മീരി മുളക് പൊടി. ഇതൊരു 8 പീസ് മീനുണ്ട് കേട്ടോ. കുറച്ച് കുരുമുളക് പൊടി. ഇത് മേടിക്കണ പൊടിയായ കാരണം ഇങ്ങനെ കറുത്തിരിക്കണം, നല്ല നൈസ് പൊടിയാണ്. പിന്നെ ഇത്തിരി മഞ്ഞപ്പൊടി, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട്. അര ടീസ്പൂണ് വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. മസാലയൊക്കെ മീനിൽ പിടിക്കാനായിട്ട്. പിന്നെ ഒരു ടീസ്പൂണ് വെള്ളം കൂടി ചേർക്കുക, ഈ മസാല ഒന്ന് കുഴഞ്ഞ് കിട്ടാനായിട്ട്. കൈ വെച്ച് നന്നായിട്ട് കുഴയ്ക്കുക. പിന്നെ ഇതിൽ വേണമെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി അരച്ച പേസ്റ്റൊക്കെ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഇല്ല, പിന്നെ ഇതിനായിട്ട് അരയ്ക്കുമ്പോൾ മിക്സിയിൽ അരഞ്ഞ് കിട്ടൂല. നമുക്ക് മീനെടുത്തിട്ട് ഓരോന്നോരോന്നിങ്ങനെ പരട്ടി കൊടുക്കാം. നമ്മൾ മീനൊക്കെ ഇവിടെ മുളക് തേച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചെറുപയർ തുറന്നു നോക്കാം.
അപ്പം നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ചെറുപയറിലേക്കുള്ള ഉപ്പിട്ട് പിന്നെ നോക്കിയിട്ടിടാം. അടച്ച്. അപ്പം നമ്മൾ ചെറുപയറിൽ ചെറിയ ഉള്ളിയല്ല ചേർക്കണ, വെളുത്തുള്ളിയാണ് ചേർക്കണേ കേട്ടോ. അപ്പം നമുക്കിത് നന്നാക്കി എടുക്കാം. അപ്പം നമ്മുടെ ചെറുപയർ വെന്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇത് ഇത്രേ വേവിക്കണുള്ളൂ. നിങ്ങൾക്ക് ഇതിലും കൂടുതൽ വേവിക്കണം എന്നുണ്ടെങ്കിൽ ചിലവർക്ക് ഇങ്ങനെ കുഴഞ്ഞ മാതിരിയാവും ഇഷ്ടം. അപ്പോൾ നിങ്ങൾക്ക് ഇതിലും കൂടുതൽ വേവിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത്രേ വേവിക്കണുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ വെള്ളമൊക്കെ കറക്റ്റായി നമ്മൾ വെച്ചത്. ചിലവർക്കൊന്നും ഇങ്ങനെ കുഴഞ്ഞിരിക്കണത്. ഇപ്പോൾ വെന്തിട്ടുണ്ട് കേട്ടോ പയറ്. കണ്ടോ, ചൂടാണ്, കൈ പൊള്ളും. ഇനി നമ്മളിത് മുളകൊക്കെ ഇട്ടൊന്ന് രണ്ടിളക്കൽ ഇളക്കുമ്പോഴേക്കും ഒന്ന് കുഴഞ്ഞ മാതിരിയാവും. നമുക്ക് ഇത്രയും വെന്താൽ മതി. ഇത്രയും കൂടിയും കൂടുതൽ വേവിക്കണം എന്നുണ്ട്. ചിലവർക്ക് ഇങ്ങനെ കുഴഞ്ഞ് ചാറ് പോലെ ഇരിക്കണതാവും ഇഷ്ടം. അപ്പോൾ അതുപോലെയാണെങ്കിൽ ഇത്രയും കൂടി നേരം വേവിക്കാം കേട്ടോ. നമുക്ക് ഇത്ര മതി. അപ്പം നമുക്ക് പയറ് വാങ്ങി വെക്കാം കേട്ടോ. സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ഈ ചട്ടി വെച്ച് കൊടുക്കുക. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ വെളുത്തുള്ളി ചതച്ചതാണത്, ഇതിലിട്ട് കൊടുക്കുക. നമ്മൾ ചെറിയ ഉള്ളി ചേർക്കണില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് ചെറിയ ഉള്ളി ചേർക്കാം കേട്ടോ. നമ്മളിതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില ചേർക്കുന്നുണ്ട്. ഇത് ചതച്ച മുളകാണ്. നമുക്കിതിലേക്ക് 2 ടീസ്പൂൺ ചേർക്കാം. നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഇവിടെ കുറച്ച് എരിവൊക്കെ കുറവ് മതി, അതാണ് കുറച്ച് ചേർക്കണത് കേട്ടോ. നമുക്കിത് പയറിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കും. ചെറുപയർ ഉപ്പേരി ഇവിടെ ശരിയായിട്ടുണ്ട്. കണ്ടോ, തീരെ വെള്ളമില്ല.
ഇത് നമ്മുടെ ഇന്നത്തെ മീൻകറിയാണ് കേട്ടോ. കഷ്ണമൊന്നുമില്ല, ചെറിയ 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 കഷ്ണങ്ങളുള്ളൂ. ഞാനപ്പോൾ അതൊന്ന് ചൂടാക്കിയതാണ്. നമുക്കിത് വാങ്ങി വയ്ക്കാം. നമുക്ക് മീൻ വറുക്കാൻ പാൻ വെച്ച് കൊടുക്കുക. അപ്പം നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കുക. അപ്പം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പം നമുക്കിത് എടുക്കാം. നമ്മുടെ മീൻ വറുത്തത് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചെറുപയർ തോരനും കുടുത മീൻ വറുത്തതും. ഇന്നത്തെ വീഡിയോ ഇതാണ്. നിങ്ങളും ഉണ്ടാക്കി നോക്കുക.